ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് അണ്ടിക്കുക്കുറു. അതായത് അണ്ടിൻ്റെ ഈ അണ്ടി മുളച്ച് വന്നിട്ട് അത് തയ്യാണിൻ്റെ തയ്യുമ്മ ഉണ്ടാവും ഇതിങ്ങനെ കേട്ടോ. മറ്റേത് അണ്ടി കീറിയിട്ടും ഇങ്ങനെ കറി വെക്കലുണ്ട്. അതായത് പച്ച അണ്ടി കീറിയിട്ടും അതിൻ്റെ പരിപ്പെടുത്തിട്ടും കറി വെക്കലുണ്ട്, ഇതും കറി വെക്കലുണ്ട്. ഞാൻ അപ്പോൾ ഇത് വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പച്ചക്ക് തിന്നാനും കറി വെച്ചിട്ടും ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും കേടുന്നതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇത് അതിൻ്റെ ഒരു ചൊന ഉണ്ട് ഇതിന്, ഒരു കറ. ആ കറ പോവുകയാണെങ്കിൽ നമ്മൾ ചുടുവെള്ളത്തിലിട്ട് വെക്കണം. 2-3 പ്രാവശ്യം ചുടുവെള്ളത്തിലിട്ട് കഴുകണം. അപ്പം നമുക്കത് അതിൻ്റെ കറയൊക്കെ ഒന്ന് പോവാൻ ചുടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകുക. അപ്പോഴേക്കും നമുക്കതിന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കും വേണം. അപ്പോൾ ആദ്യം നമുക്ക് ചുടുവെള്ളം പാർന്നിടാം. ഓക്കെ, അപ്പോൾ നല്ല തിളച്ച വെള്ളം ഇങ്ങനെ പാർന്ന് വിടുന്നുണ്ട്. നല്ല തിളക്കും വേണ്ട കേട്ടോ, അപ്പോൾ വെന്ത് പോവും. അപ്പോൾ ഏതാണ് നല്ല അത്യാവശ്യം ആ എണ്ണ പോകാനുള്ള ചൂട് വേണം. അപ്പോൾ നമുക്കൊരു അരപ്പ് വേണം. ഇതാ തേങ്ങ ഉണ്ട്, ജീരകമുണ്ട്, പെരുംജീരകമാണ് കേട്ടോ. പിന്നെ ഒരു കറാമ്പൂവ്, ചെറിയ ഒരു ഏലക്കായ, നമുക്ക് ചെറിയൊരു പട്ട, അതായത് മസാലക്ക് വേണ്ടിയിട്ടുള്ള കേട്ടോ. ഇത് നന്നായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പം അതിന് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ തേങ്ങ ഇട്ടിട്ടുണ്ട്. കുറച്ച് അല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് തേങ്ങ മതി കേട്ടോ. കൂടുതൽ തേങ്ങയാകുമ്പോൾ അതിൻ്റെ അരപ്പ് കൂടുതലാവും, അതിൻ്റെ കഷ്ണങ്ങൾ കുറച്ചാവും. അപ്പോൾ കുറച്ച് തേങ്ങ മതി. നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ ലേശം അതിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമുള്ള മുളകും പൊടി, പിന്നെ മല്ലിപ്പൊടി തന്നെ കുറച്ച് മതി, കൂടുതൽ വേണ്ട. എല്ലാം പാടെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമുക്ക് അരപ്പ് ശരിയാക്കിയെടുക്കണം. അപ്പോൾ ഇതാ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചെറിയ തീയിലിട്ടോ വറുത്തെടുക്കണം. നല്ല വാസന വരുന്നു കേട്ടോ. നല്ല വാസന വെച്ചാൽ നല്ല വാസനയാണ് ഈ സമയത്ത് വരുന്നത്. ഇനി കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് നിരക്കുക. ഈ സമയം കൊണ്ട് നമ്മളെ അണ്ടി അവിടെ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഉണ്ട്, അത് കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം അത് കഴുകിയെടുക്കുക. എന്നാൽ അതിൻ്റെ അതിന്മേൽ ചൊന ഉണ്ടാവും. ആ ചൊന അല്ലെങ്കിൽ വയറിന് കേടാണ്. അപ്പോൾ അത് കളയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിലിടണം.
അപ്പോൾ അതൊക്കെ ചൂടുവെള്ളത്തിലിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട് ഞാൻ. നമ്മളെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് അരച്ചെടുക്കണം. അപ്പോൾ അരപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് എന്താക്കണം, തിളപ്പിച്ച് വെക്കണം, അതായത് വേവിച്ചെടുക്കണം. അതായത് ആ ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി ചട്ടിയിട്ടിട്ട് നല്ലോണം മൊരിച്ചെടുക്കണം. എന്നിട്ടിതാ നമ്മൾ അണ്ടി കേട്ടോ, അതിൻ്റെ ചൊനൊക്കെ പോയി ഈ ഒരു കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചുടുവെള്ളത്തിലിട്ടൊക്കെ ഇട്ടാൽ ഈ ഒരു കളറ് വരും കേട്ടോ. ഈ ഒരു സമയം കൊണ്ട് നമ്മളെ ഉള്ളി വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഈ അണ്ടി ഇട്ടിട്ട് ഒന്നുണ്ട് വഴറ്റിയെടുക്കണം. കുറച്ച് സമയം ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഓക്കെ, കറിവേപ്പില പൊട്ടിച്ചു. ഇനി അതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ അരപ്പും പാർന്നതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ തൂമിക്കേണ്ട ആവശ്യമില്ല. ലേശം വെളിച്ചെണ്ണ വേണമെങ്കിൽ, പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ പാരാം. എന്നിട്ടിതാ നന്നായിട്ട് തിളച്ചിട്ട് നമുക്ക് വാങ്ങിയെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ. ഇത് ഈ പഴമക്കാരാണ് അധികം, എന്താ പറയുക, നമ്മളെ ഉമ്മമാരൊക്കെയാണ് ഇത് ഉണ്ടാക്കിയത്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. എൻ്റെ മക്കൾക്കൊന്നും അറിയില്ല കേട്ടോ, കാരണം അവരും തിന്നിട്ടില്ല, അത്രയേ അത് പറയാൻ പറ്റുള്ളൂ. പച്ച തിന്നിട്ടുണ്ട്, പക്ഷേ കറി വെച്ചിട്ട് അവർ തിന്നിട്ടില്ലായിരുന്നു. കറി വെച്ച് തിന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. അതധികം ഞാൻ നീട്ടിട്ടില്ല കറി, കുറുന്നല്ല കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല വാസനയാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. കിട്ടിയത് വെറുതെ കളയരുത് കേട്ടോ. പാകത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പാകത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ അതിന്. അപ്പോൾ നല്ലോണം തള വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഗ്രേവി ഞങ്ങൾക്ക് വേണ്ട കേട്ടോ. അത്ര അതായത് നല്ല നീണ്ട കറിയൊന്നുമല്ല, കുറച്ചൊരു കുറുന്നല്ല കറിയാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളെ വാസന കേട്ടിട്ട് ഓടി വന്നിട്ടുണ്ട്. അവർക്ക് ചോറ് കൊടുക്കുകയാണ് കണ്ടോ. കുറച്ച് മതി, എന്നാൽ തന്നെ നല്ല കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഓക്കെ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ കേട്ടോ പച്ച അണ്ടി, അതായത് മുളക്കാത്ത അണ്ടി കീറിങ്ങാണ്ട് വെച്ചാൽ ഇതിലേറെ ടേസ്റ്റാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ കുറച്ചൊരു എന്താ പറയുക, അതിൻ്റെ ഇതൊക്കെ നിറമൊക്കെ മാറിയില്ലേ. പക്ഷേ അണ്ടി കീറി അത് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് വെച്ചാൽ നമ്മളെ അണ്ടിപ്പരിപ്പുണ്ടല്ലോ, പരിപ്പിൻ്റെ ആ ഒരു ടേസ്റ്റിക്ക് വരും. ഇനി അതൊന്ന് ഒരു ദിവസം ട്രൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ മറക്കണ്ട, ലൈക്കും കമൻറ്റും ഒന്നും മറക്കണ്ട. ഓക്കെ.